വിശുദ്ധ പൗലോസ് ശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ച സ്ഥലത്ത് നിലനിൽക്കുന്ന ബസിലിക്കായുടെ മുൻപിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. റോമിൽ ചെന്നപ്പോൾ സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ കയറിയ പോലെ തന്നെ നമ്മൾ എയർപോർട്ടിലൊക്കെ കാണുന്ന പോലെ വലിയ സെക്യൂരിറ്റിയും മെഷീൻ ഗണ്ണൊക്കെയുള്ള ആർമി ഓഫീസേഴ്സുമാണ് ഈ പള്ളികളുടെയൊക്കെ ചുറ്റും നിൽക്കുന്നത്. അപ്പൊ ഇതിനകത്തോട്ട് കയറാൻ തന്നെ ഒരുപാട് ചെക്കിംഗ് ഒക്കെയാണ്. എന്നാലും ഇവിടെ പൗലോസ് ശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ച ഈ സ്ഥലത്ത് ഇന്ന് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളെ ഈ സ്ഥലത്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ രക്തസാക്ഷിയായത്. പൗലോസ് ശ്ലീഹ രക്തസാക്ഷിയായ സ്ഥലവും പൗലോസ് ശ്ലീഹയുടെ കബറിടവുമാണ് തൊട്ട് പുറകില്. പൗലോസ് ശ്ലീഹാനെ നീറോ ചക്രവർത്തി ചങ്ങലകളെ കൊണ്ട് ബന്ധിച്ച ജയിലിൽ കഴിയുന്ന, റോമിൽ ജയിലിൽ കഴിയുമ്പോൾ പൗലോസ് ശ്ലീഹയുടെ കൈകളിലുള്ള ചങ്ങലയാണത്. ഇവിടെ ഇന്ന് ഒരു ബസലിക്കയാണ്. നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയ കരുണ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹായിൽ നിറയപ്പെട്ട അഭിഷേകം, ഈശോയ്ക്ക് വേണ്ടി ഈശോയെ അനേകായിരങ്ങൾക്ക് പകർന്നു കൊടുത്ത ഈശോയുടെ അഭിഷേകം, ഈശോ ക്രൂശിൽ എന്താണ് ചെയ്തു കഴിഞ്ഞതെന്നുള്ള സത്യത്തെ ലേഖനങ്ങളിലൂടെ വ്യക്തമാക്കി തന്നു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും ഈശോ നിരായുധമാക്കി കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യ അവഹേളന പാത്രങ്ങളാക്കി. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം എല്ലാ വേദനകളിലും നമ്മൾ പൂർണ്ണ വിജയം വരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായിൽ നിറയപ്പെട്ട അഭിഷേകം, ക്രിസ്തുവിന്റെ ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഇന്ന് നിറയപ്പെടട്ടെ. ആമേൻ.